അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ മികച്ച അയൽക്കൂട്ടങ്ങളെ ആദരിച്ചു.
ആദരിക്കൽ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
വലിയ തോതിൽ നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും ഒക്കെ വ്യാപകമായി വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ പോലും ഇതിന് വിധേയരാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വസ്തുക്കൾ വിൽക്കുന്ന വലിയൊരു മാഫിയ സംഘം ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അതിനെതിരായി വലിയ ചെറുത്തുനിൽപ്പും പ്രതിരോധവും നമ്മുടെ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവരണം. അതിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയുക കുടുംബശ്രീക്കാണ്, അയൽക്കൂട്ടങ്ങളാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് അടിയന്തരമായി നിങ്ങളുടെ അയൽക്കൂട്ടങ്ങൾ വിളിച്ചുകൂട്ടണം. ആ പ്രദേശത്ത് 10 കുടുംബമാണെങ്കിൽ ആ 10 കുടുംബം, അല്ലെങ്കിൽ 15 കുടുംബമാണെങ്കിൽ അവിടെ നമ്മൾ ഇതിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം നടത്താൻ തയ്യാറാകണം. ഇത് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്.
സിഡിഎസ് ചെയർപേഴ്സൺ സുലോചന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആർ ശിവൻ, പി സി ഉണ്ണികൃഷ്ണൻ, മെമ്പർമാരായ കെ മരുതൻ, കൃഷ്ണകുമാരി എന്നിവർ പ്രസംഗിച്ചു.